അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മയ്യത്ത് നിസ്കാരത്തിന്റെ പ്രാക്ടിക്കലായ രൂപം അവതരിപ്പിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. നേരത്തെ മയ്യത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ വീഡിയോകൾ ചെയ്തപ്പോൾ പല ആളുകളും ആവശ്യപ്പെട്ടതാണ് പ്രാക്ടിക്കലായിട്ട് അതിനവതരിപ്പിച്ചാൽ വളരെയധികം ഉപകാരമായിരുന്നു എന്ന്. നമ്മുടെ ഇടയിൽപ്പെട്ട നമ്മുടെ അധികം വേണ്ടപ്പെട്ട പല ആളുകളും മരണപ്പെടുമ്പോൾ നമുക്ക് മയ്യത്ത് നിസ്കരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരം തന്നെയാണ്. അതുകൊണ്ട് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ വളരെ ലളിതമായ ഒരു പ്രാക്ടിക്കലായിട്ട് മയ്യത്ത് നിസ്കാരം അവതരിപ്പിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ശ്രദ്ധിക്കുക, മയ്യത്ത് നിസ്കാരത്തിൽ റുക്കൂകളും സുജൂദുകളൊന്നുമില്ല. വളരെ ഈസിയായി മയ്യത്ത് നിസ്കാരം നമുക്ക് നിർവഹിക്കാൻ പറ്റും. അതിനു മുമ്പ് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മയ്യത്ത് നിസ്കാരത്തിന്റെ ചില ഷർത്തുകളെ കുറിച്ച് നമുക്ക് പറയാം. ആദ്യമായിട്ട് നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ അശുദ്ധിയിൽ നിന്നും നജസിൽ നിന്നും ശുദ്ധിയായിരിക്കണം. അശുദ്ധിയിൽ നിന്നും നജസിൽ നിന്നൊക്കെ ശുദ്ധിയായിരിക്കണം. അതായത് വലിയ ശുദ്ധിയിൽ നിന്നും ശുദ്ധിയായിരിക്കണം, ചെറിയ ശുദ്ധിയിൽ നിന്നും ശുദ്ധിയായിരിക്കണം. വുളു എടുക്കണം എന്നുള്ളതാണ് പറഞ്ഞതിന് താല്പര്യം. അതായത് സാധാരണ നിസ്കാരങ്ങൾ നിർവഹിക്കുമ്പോൾ നമ്മൾ വുളു ഒക്കെ ചെയ്തുകൊണ്ടാണ് നിസ്കരിക്കുക. അങ്ങനെ തന്നെയാണ് മയ്യത്ത് നിസ്കാരം നിർവഹിക്കേണ്ടത്. അതുപോലെ നജസിൽ നിന്നും ശുദ്ധിയായിരിക്കണം, നജസും ഉണ്ടാകാൻ പാടില്ല. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കിബ്ലക്ക് മുന്നിടണം. മയ്യത്ത് നിസ്കാരമാണെങ്കിൽ കിബ്ലക്ക് മുന്നിട്ട് തന്നെയാണ് നിർവഹിക്കേണ്ടത്. അടുത്ത ഒരു വിഷയം ശ്രദ്ധിക്കേണ്ടത്, ഔറത്ത് മറക്കണം. മയ്യത്ത് നിസ്കാരം നിർവഹിക്കുന്ന സമയത്തും ഔറത്ത് മറച്ചുകൊണ്ട് തന്നെയാണ് നിർവഹിക്കേണ്ടത്. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തത് മയ്യത്തിന്റെ ശുദ്ധി മുൻകടക്കണം. അതായത് മയ്യത്തിനെ കുളിപ്പിച്ചതിന് ശേഷമാണ് നിസ്കരിക്കേണ്ടത്. കുളിപ്പിക്കുന്നതിന് മുമ്പ് നിസ്കരിക്കരുത്. മയ്യത്തിന്റെ ശുദ്ധി മുൻകടക്കണം എന്നുള്ള വിഷയം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തത് വളരെ പ്രധാനപ്പെട്ടതാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ രണ്ട് തരത്തിലാണ് മയ്യത്ത് നിസ്കാരം നിർവഹിക്കുക. ഒന്നിരിക്കല് മുമ്പിലൊരു മയ്യത്തുണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ മയ്യത്തുണ്ടാകില്ല. നമ്മുടെ വേണ്ടപ്പെട്ടവർ മരണപ്പെട്ടാൽ നമ്മൾ ഏതെങ്കിലും വിദേശ നാടുകളിലോ മറ്റുമായിരിക്കും. അങ്ങനെയാവുമ്പോൾ നമ്മൾ മറ്റു നാടുകളിൽ വെച്ചിട്ടാണ് നിസ്കരിക്കുക. മുമ്പിൽ മയ്യത്തുള്ള ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെക്കാളും മയ്യത്ത് മുന്നിട്ട് കടക്കണം. അതായത് ഇപ്പൊ ഒരു ഒരാൾ ജമാഅത്തായി നിസ്കരിക്കുകയാണ് എങ്കിൽ പോലും ഇമാമിനേക്കാൾ മുമ്പ് മയ്യത്തുണ്ടാകണം. മയ്യത്തെപ്പോഴും മുമ്പുണ്ടാകണം. അതും കൂടി ഒരു ഷർത്താണ്. ആവശ്യം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ മയ്യത്ത് നിസ്കാരത്തിന്റെ ഷർത്തുകൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. അടുത്തത് മയ്യത്ത് നിസ്കാരത്തിന്റെ രൂപത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അതായത് ആദ്യം നിയ്യത്താണ് വെക്കേണ്ടത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ മുമ്പിൽ ഒരു മയ്യത്തുണ്ട്. നമ്മുടെ മുമ്പിൽ ഒരു മയ്യത്തുണ്ട്. മയ്യത്തിന്റെ പിറകെയായിട്ടാണ് നമ്മൾ നിൽക്കുന്നത് എങ്കിൽ ഉസുല്ലി ഫർള അലാ ഹാദൽ മയ്യത്തി എന്നുള്ള നിയ്യത്താണ് വെക്കേണ്ടത്. മയ്യത്ത് നിസ്കാരം ജമാഅത്തായി നിർവഹിക്കൽ സുന്നത്താണ്. അതുകൊണ്ട് ഇമാം നിൽക്കുന്ന ആളുകൾ ഇമാമാണെന്ന് നിയ്യത്തിൽ കരുതുക.
മാമൂമിങ്ങളാണെങ്കിൽ ഇമാമിനോട് കൂടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക. അതായത് ഈ മയ്യത്തിന്റെ മേലിൽ ഫറലാക്കപ്പെട്ട നിസ്കാരം ഇമാമായി ഞാൻ നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ ഈ മയ്യത്തിന്റെ മേലിൽ ഫറലാക്കപ്പെട്ട നിസ്കാരം ഇമാമിനോട് കൂടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നമ്മൾ കരുതി നിസ്കരിക്കുക. ഇനി നമ്മുടെ മുമ്പിൽ ഒരു മയ്യത്തില്ല എങ്കിൽ നമ്മൾ ഒരാളുടെ പേര്, ഒരു ഉദാഹരണം ഇന്ന സ്ഥലത്തെ ഒരു അബ്ദുള്ള എന്നുള്ള ആളുകളുടെ പേരിലാണ് നമ്മൾ മയ്യത്ത് നിസ്കരിക്കുന്നതെങ്കിൽ അവരുടെ പേര് കരുതിക്ക് ഇങ്ങനെ ഈ അബ്ദുള്ളയുടെ പേരിൽ ഫറലാക്കപ്പെട്ട മയ്യത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിലാണ് നിയ്യത്ത് വെച്ചിട്ടാണ് നമ്മൾ കൈകെട്ടേണ്ടത്. ശ്രദ്ധിക്കുക, ആദ്യം അങ്ങനെ നിയ്യത്ത് നമ്മൾ മനസ്സിൽ കരുതിയിട്ട് അള്ളാഹു അക്ബർ എന്ന് ആദ്യ തവണ നമ്മൾ കൈകെട്ടുന്നു. അള്ളാഹു അക്ബർ. ഇങ്ങനെ കൈകെട്ടിയ ഉടനെ ശ്രദ്ധിക്കുക, ഇങ്ങനെ കൈകെട്ടുമ്പോ ഇമാമിനിക്ക് അവിടെ തക്ബീർ ചൊല്ലൽ, അത് രാത്രി നിസ്കരിക്കുന്ന നിസ് മയ്യത്ത് നിസ്കാരമാണെങ്കിലും പകലിൽ മയ്യത്ത് നിസ്കാരം നിർവഹിക്കുകയാണെങ്കിലും ഇമാമിനിക്ക് തക്ബീർ ചൊല്ലലും സലാം വീട്ടലും അത് ഉറക്കെ പറയൽ സുന്നത്താണ്. ഇമാമിനിക്ക് ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും തക്ബീർ ആണെങ്കിലും സലാം വീട്ടലാണെങ്കിലും ഉറക്കെ പറയേണ്ടതില്ല, അവരൊക്കെ പതുക്കെ പറയലാണ് സുന്നത്ത്. എപ്പോൾ മയ്യത്ത് നിസ്കരിക്കുന്നുണ്ടെങ്കിലും പതുക്കെ പറഞ്ഞ് നിസ്കരിക്കലാണ് സുന്നത്ത്. ഇമാമാണെങ്കിലും ബാക്കി ഫാത്തിഹോദലും സലാത്ത് ചൊല്ലലൊക്കെ പതുക്കെയാക്കൽ തന്നെയാണ് ഇമാമിനിക്കും സുന്നത്ത്. ആ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. മയ്യത്ത് നിസ്കാരത്തിന്റെ രൂപത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ആദ്യം ഇങ്ങനെ നമ്മൾ നിയ്യത്ത് വെച്ച് അള്ളാഹു അക്ബർ എന്നിങ്ങനെ കൈകെട്ടുക. ഇങ്ങനെ കൈകെട്ടിയതിന് ശേഷം എല്ലാം നിന്നിട്ട് തന്നെയാണ് ചെയ്യുന്നത്, ഞാനിപ്പോൾ നൃത്തത്തിലാണുള്ളത്. ഇങ്ങനെ കൈകെട്ടിയതിന് ശേഷം നമ്മൾ വജ്ഹത്തിലേക്കൊന്നും പ്രവേശിക്കരുത്. വജ്ഹത്ത് ഓതാതിരിക്കലാണ് സുന്നത്ത്. അതുകൊണ്ട് നമ്മൾ നേരെ ഫാത്തിഹയിലേക്ക് പ്രവേശിക്കാം. ഫാത്തിഹയിലേക്ക് പ്രവേശിക്കാം. ഫാത്തിഹ എല്ലാവർക്കും അറിയാലോ, അതുകൊണ്ട് ഞാൻ ഇവിടെ അത് പറയുന്നില്ല. ഇങ്ങനെ കൈകെട്ടിയതിനു ശേഷം ഫാത്തിഹയിലേക്ക് പ്രവേശിക്കുന്നു. അങ്ങനെ ഫാത്തിഹ കഴിഞ്ഞ ശേഷം അള്ളാഹു അക്ബർ വീണ്ടും രണ്ടാമത് തക്ബീർ ചൊല്ലുന്നു. രണ്ട് തക്ബീറായി. ഇങ്ങനെ തക്ബീർ ചൊല്ലിയതിനു ശേഷം ശ്രദ്ധിക്കുക, സ്വലാത്ത് ചെല്ലാം. മുത്തുനബി തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലാം. ഇവിടെയും ഇബ്രാഹിമിയ സ്വലാത്ത് ചെല്ലലാണ് ഏറ്റവും നല്ലത്. അതായത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ് എന്നുള്ള ഈ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലലാണ് ഇവിടെയും സുന്നത്ത്. ആവശ്യം എല്ലാവരും ശ്രദ്ധിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ രണ്ട് തക്ബീറായി. വീണ്ടും അല്ലാഹു അക്ബർ എന്നുള്ള ഇങ്ങനെ തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടുന്നു. തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടുന്നു. ഇങ്ങനെ കൈകെട്ടിയതിന് ശേഷം മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. അങ്ങനെ ദുആ ചെയ്യലും നിർബന്ധമാണ്. ആ ദുആന്റെ ചുരുക്കരൂപം അല്ലാഹു മഗ്ഫിർ ലഹു, അല്ലാഹു മഗ്ഫിർ ലഹു എന്ന് ദുആ ചെയ്താൽ തന്നെ അവിടെ ദുആ ആയി. അല്ലാഹു മഗ്ഫിർ ലഹു എന്ന് ദുആ ചെയ്താൽ, പക്ഷേ അതിന്റെ ഒരു പരിപൂർണമായ രൂപം തന്നെ നമ്മൾ മാക്സിമം കൊണ്ടുവരണം. അതിന്റെ പരിപൂർണമായ രൂപം ഇതാണ്: അല്ലാഹു മഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വഅക്രിം നുസലഹു വവസി മദ്ഖലഹു വഅഗ്സിൽഹു ബിൽമാഇ വസ്സൽജി വൽബറദി വനക്കിഹി മിനൽ ഖതായ കമാ യുനക്ക സൗബുൽ അബ്യദു മിനദ്ദനസി വഅബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി വസൗജൻ ഖൈറൻ മിൻ സൗജിഹി വഅദ്ഖിൽഹുൽ ജന്നത വഅഇസ്ഹു
മിൻ അദാബിൽ ഖബ്രി വഫിത്നതിഹി വമിൻ അസാബിന്നാർ.
എന്നുള്ളതാണ് മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യേണ്ടത്. ഇതിനുശേഷം സുന്നത്തായ മറ്റൊരു ദുആ കൂടിയുണ്ട്. ആ ദുആ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നില്ല. ഇൻഷാ അല്ലാഹ് അതും കൂടി ആവശ്യമുള്ളവർ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. അത് ഞാൻ എല്ലാ ദുആവും പറഞ്ഞാൽ ഒരു പക്ഷെ നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ ആകും, ചില ആളുകൾക്ക് അതൊരു പ്രയാസമായി തോന്നും. അതുകൊണ്ട് അത് പറയുന്നില്ല. സാധാരണ ഈ ദുആ എങ്കിലും പഠിക്കുക, ഇതൊരു പരിപൂർണമായ ദുആ ആണ്. ഇവിടെ ശ്രദ്ധിക്കുക, ഈ ദുആയിൽ തന്നെ നമ്മൾ മയ്യത്ത് പെണ്ണാണെങ്കിൽ, നമ്മൾ ആണുങ്ങളുടെ മയ്യത്താകുമ്പോഴാണ് അല്ലാഹുമ്മ ഫിർ ലഹു എന്ന രൂപത്തിൽ ദുആ ചെയ്യുക. മയ്യത്ത് പെണ്ണാണെങ്കിൽ അവിടെ അല്ലാഹുമ്മ ഫിർ ലഹ വർഹംഹ വഅഫു അൻഹ എന്ന രൂപത്തിലായിട്ട് ദുആ കൊണ്ടുവരാം. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. ചിലപ്പോ പള്ളികളിലൊക്കെ നിസ്കരിക്കുമ്പോൾ ഒരുപാട് മയ്യത്തുകൾ ഉണ്ടാകും. അപ്പൊ അല്ലാഹുമ്മ ഫിർ ലഹും വർഹംഹും വഅഫു അൻഹും എന്ന ഹും എന്ന രൂപത്തിലായിട്ട് ദുആ കൊണ്ടുവരാം. ഇനി രണ്ട് മയ്യത്തുകളാണ് അവിടെ ഉള്ളതെങ്കിൽ അല്ലാഹുമ്മ ഫിർ ലഹുമ വർഹംഹുമ വഅഫു അൻഹുമ. അതായത് അറബിയിൽ ലമീർ ഇത് ഒരാൾക്കും അതേപോലെ തന്നെ ഒരു സ്ത്രീക്കും ഒരു പുരുഷൻക്കും രണ്ട് പേർക്കും ഒരുപാട് പേർക്കൊക്കെ ഇങ്ങനെ വ്യത്യസ്ത ഘട്ടങ്ങളിലായിട്ട് വ്യത്യസ്ത മോഡലുകളായിട്ടാണ് ഉപയോഗിക്കുക. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഏതായാലും ആ ദുആ എല്ലാവരും പഠിച്ചു വെക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ അല്ലാഹുമ്മ ഫിർ ലഹു ആ ദുആ ഞാൻ ഇപ്പൊ പറഞ്ഞ ദുആ പൂർത്തിയായിട്ട് ചൊല്ലി മയ്യത്ത് നിസ്കരിക്കുക. അപ്പോൾ മൂന്ന് തക്ബീറായി, അതേപോലെ തന്നെ ദുആവുമായി. ഇനി നാലാമത്തെ തക്ബീർ അല്ലാഹു അക്ബർ. ഈ നാലാമത്തെ തക്ബീർ ഈ നാലാമത്തെ തക്ബീർ നമ്മൾ ചൊല്ലുന്നു. ഈ നാലാമത്തെ തക്ബീറിന് ശേഷം ദുആ ചെയ്യൽ നിർബന്ധമില്ല, എന്നാലും ഈ ദുആ കൊണ്ടുവരൽ സുന്നത്താണ്. അതായത് അല്ലാഹുമ്മ ലാ തഹ്രിംനാ അജ്റഹു വലാ തഫ്തിന്നാ ബഅദഹു വഗ്ഫിർ ലനാ വലഹു എന്നുള്ള ഈ ദുആ കൊണ്ടുവരൽ സുന്നത്താണ്. ഇവിടെയും ഈ ദുആക്ക് ശേഷം റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസനതം വഫിൽ ആഖിറതി ഹസനതം വഖിനാ അസാബന്നാർ, ഇവിടെ ഈ ദുആക്ക് ശേഷം ഈ ദുആവും കൂടി കൊണ്ടുവരാവുന്നതാണ്. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. ഈ നാലാമത്തെ തക്ബീറിന് ശേഷമുള്ള ഈ ദുആ നിർബന്ധമുള്ളതല്ല, എന്നാലും ഇത് സുന്നത്താണ്. ഈ നാലാമത്തെ തക്ബീറിന് ശേഷം ഈ പറഞ്ഞ ഈ ദുആ കഴിഞ്ഞതിന് ശേഷം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് സലാം വീട്ടുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് ഇടത് ഭാഗത്തേക്കും സലാം വീട്ടുന്നു. ഇങ്ങനെ നമ്മൾ സലാം വീട്ടലോട് കൂടി നമുക്ക് മയ്യത്ത് നിസ്കാരം പൂർത്തിയായി. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും നിർവഹിക്കാൻ പറ്റുന്നതാണ് മയ്യത്ത് നിസ്കാരം. ഇൻഷാ അല്ലാഹ് കൃത്യമായ രൂപം നമ്മൾ പഠിച്ചു വെക്കുക. നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ എപ്പോൾ മരണപ്പെടുമെന്ന് നമുക്കറിയില്ല. അള്ളാഹു എല്ലാവർക്കും ദീർഘായുസും ആഫിയത്തും അള്ളാഹുവേ നിന്റെ ദീനിന്റെ ത്വാഅത്തിലായി നൽകി നീ അനുഗ്രഹിക്കണം റബ്ബേ, ആമീൻ. എന്നാലും ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുകയും, ചെറിയ കുട്ടികളും മദ്രസകളിലും മറ്റുമൊക്കെ അത് പഠിക്കുന്നുണ്ടാകും, പക്ഷെ അതിന്റെ പ്രാക്ടിക്കലായ രൂപം പഠിക്കുമ്പോൾ അവർക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും ഇൻഷാ അള്ളാഹ്. അങ്ങനെ എല്ലാവരും പഠിച്ചാൽ നമ്മുടെ വേണ്ടപ്പെട്ടവർ മരണപ്പെട്ടാൽ മയ്യത്ത് നിസ്കാരത്തിന് ഇമാമ് നിൽക്കുന്നത് ആര് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഉപ്പാന്റെ മയ്യത്ത് നിസ്കാരത്തിന് ഇമാമ് നിൽക്കാൻ എനിക്ക് പറ്റുമെന്ന് ഒരു മകനിക്ക് പറയാൻ പറ്റണം. എൻ്റെ ഉമ്മാന്റെ മയ്യത്ത് നിസ്കാരത്തിന് എനിക്ക് എനിക്ക് ഇമാമ് നിൽക്കാൻ പറ്റുമെന്ന് ഒരു മകനിക്ക് പറയാൻ പറ്റണം. ഉമ്മ മരിക്കുമ്പോൾ മയ്യത്ത് നിസ്കരിക്കാൻ നമുക്കൊക്കെ സാധിക്കണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ദുആ വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.